വിശപ്പടക്കാൻ സഹായപ്പൊതികൾക്ക് കാത്തുനിൽക്കവേ ഇസ്രയേൽ അധിനിവേശ സേന വെടിവെച്ചു കൊന്ന ഗാസക്കാരുടെ എണ്ണം നാനൂറായി. ഗാസ സിറ്റിയിലെ കുവൈത്ത് റൗണ്ട് അബൌട്ടിൽ ഇന്ന് രാവിലെ സഹായത്തിനായി കാത്തുനിന്നവർക്ക് നേരെ നടത്തിയ വെടിവയ്പിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ ഫെബ്രുവരി അവസാനം തുടങ്ങിയ ഈ ക്രൂരകൃത്യത്തിൽ ഇതുവരെ നാനൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി ഗാസ മീഡിയ ഓഫീസ് അറിയിച്ചു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ അടക്കം വിശപ്പകറ്റാൻ കാത്തുനിൽക്കുന്നവരെയാണ് ഇസ്രയേൽ സേന ലക്ഷ്യം വയ്ക്കുന്നത്. ക്ഷാമവും നിർജ്ജലീകരണവും പട്ടിണിയും മൂലം ആളുകൾ മരിക്കുന്നതിന്റെ വാർത്ത പുറത്തുവരുന്നതിനിടെയാണ് സഹായ ട്രക്കുകൾക്കായി കാത്തിരിക്കുന്നവരെ വെടിവെച്ചിടുന്നത്. ഇന്ന് രാവിലെ കുവൈത്ത് റൗണ്ട് അബൌട്ടിൽ ആളുകൾ ഭക്ഷണപ്പൊതികൾക്കായി കാത്തുനിൽക്കവേ ചുറ്റും നിലയുറപ്പിച്ചിരുന്ന ഇസ്രയേലി ടാങ്കുകളിൽ നിന്ന് പ്രകോപനമില്ലാതെ വെടിയുതിർക്കുകയായിരുന്നു. പരിക്കേറ്റ ഇരുപത്തിയഞ്ചോളം പേരെ അൽഷിഫ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാലായിട്ടുണ്ട്. എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ ആക്രമണത്തിൽ എഴുപത്തിരണ്ട് പലസ്തീനുകൾ കൊല്ലപ്പെടുകയും നൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം മരിച്ചവരുടെ എണ്ണം ഇരുപത്തിയേഴായി ഉയർന്നതായും മന്ത്രാലയം അറിയിച്ചു. വെടിനിർത്തൽ കരാർ ചർച്ച പുനരാരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി netanyahuവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. മൊസാദ്, സി ഐ എ മേധാവികൾ ചർച്ച നടത്തിയിട്ടുണ്ട്. ഭിന്നത കുറച്ചുകൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെയാണ് വീണ്ടും വെടിനിർത്തൽ കരാർ ചർച്ചയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി netanyahuവിന്റെ ഓഫീസ് അറിയിച്ചു. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തുമായി ആശയവിനിമയം തുടരുകയാണ്. റമദാനിൽ ഗാസയിലെ പലസ്തീനികളുടെ ചെലവിൽ സ്ഥിതിഗതികൾ സങ്കീർണമാക്കാനാണ് ഹമാസ് നീക്കമെന്നും netanyahuവിന്റെ ഓഫീസ് കുറ്റപ്പെടുത്തി. വെടിനിർത്തൽ ആവശ്യമില്ലെന്ന നിലപാടാണ് ഹമാസിന്റേതെന്നും ഇസ്രായേൽ ആരോപിച്ചു. എന്നാൽ കൊടും ക്രൂരതകൾക്ക് മറയിടാനുള്ള തന്ത്രം മാത്രമായാണ് വെടിനിർത്തൽ ചർച്ചയെ ഇസ്രായേൽ നോക്കിക്കാണുന്നതെന്നും സമ്പൂർണ്ണ വെടിനിർത്തലാണ് അനിവാര്യമെന്നും ഹമാസ് പ്രതികരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ തുടരുന്ന വംശഹത്യയെ പ്രതിരോധിക്കാൻ അന്തർദേശീയ തലത്തിൽ മികച്ച നയതന്ത്ര, രാഷ്ട്രീയ, നിയമമാർഗങ്ങൾ സ്വീകരിക്കാൻ അറബ് മുസ്ലിം ലോകം തയ്യാറാകണമെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഗാസ തീരത്ത് താൽക്കാലിക തുറമുഖം നിർമ്മിച്ച് സഹായം ലഭ്യമാക്കാനുള്ള അമേരിക്കൻ നീക്കത്തെ ഹമാസ് സ്വാഗതം ചെയ്തു. എന്നാൽ rafah ഉൾപ്പെടെ അതിർത്തി മാർഗം ഗാസയിൽ സഹായമെത്തിക്കാൻ ഇസ്രയേലിനെ നിർബന്ധിക്കുകയാണ് അമേരിക്ക ചെയ്യേണ്ടതെന്നും ഹമാസ് പ്രതികരിച്ചു. ഇന്നലെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ എൺപത്തിരണ്ട് പേർ കൂടി കൊല്ലപ്പെടുകയുണ്ടായി. വടക്കൻ ഗാസയിൽ സഹായമെത്തിക്കാനുള്ള നടപടി ഇനിയും വിജയം കണ്ടിട്ടില്ല. ഇന്നലെയും വടക്കൻ ഗാസയിൽ വിമാനത്തിൽ ഭക്ഷ്യ പാക്കറ്റുകൾ അമേരിക്ക എയർ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഗാസയിൽ സഹായമെത്തിക്കാൻ എളുപ്പവഴി റോഡാണെന്ന് പലസ്തീനായി പ്രവർത്തിക്കുന്ന U N agency U N R W A വ്യക്തമാക്കിയിട്ടുണ്ട്. സഹായമെത്തിക്കാനുള്ള ലളിതവും കാര്യക്ഷമവുമായ റോഡ് മാർഗത്തെ ഉപേക്ഷിച്ച് എയർ ഡ്രോപ്പിലും സമുദ്ര ഇടനാഴികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതി യാഥാർത്ഥ്യബോധത്തോടെയുള്ളതല്ലെന്ന് U N R W A വക്താവ് ജൂലിയറ്റ് ടൂമ പറഞ്ഞു. വെള്ളിയാഴ്ച എയർ ഡ്രോപ്പിനിടെ ഭക്ഷ്യ പാക്കറ്റുകൾ തലയിൽ വീണ് ആറ് പേർ മരിക്കുകയുണ്ടായി. റമദാൻ ആസന്നമായതോടെ വെസ്റ്റ് ബാങ്കിലെ മസ്ജിദുൽ അക്സയിൽ പലസ്തീനികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് മന്ത്രി ബെൻഗവിർ രംഗത്തുവന്നു. അടിയന്തര യുദ്ധകാര്യ മന്ത്രിസഭ ഉടൻ യോഗം ചേരണമെന്നും ബെൻഗവിർ ആവശ്യപ്പെട്ടു. ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയെന്ന് ഹൂതികൾ ഇന്നലെ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കപ്പലുകൾ സുരക്ഷിതമാണെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. ഹൂതി കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി ഡ്രോണുകൾ തകർത്തതായും അമേരിക്ക വ്യക്തമാക്കി. വടക്കൻ ഗാസയിലേക്ക് സഹായവുമായി സൈപ്രസിൽ നിന്നുള്ള കപ്പൽ ഈ ആഴ്ച പുറപ്പെടുന്നതായിരിക്കും. News desk, Keralakaumudi.